കൊല്ലം റേഡിയോ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് ബുധൻ. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ. കേസിലെ പരോളിൽ അതൃപ്തി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് നിരന്തരം പരോൾ നൽകുന്നതിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഈ കേസിലെ പ്രതികൾക്ക് മാത്രം എന്താണ് പ്രത്യേക പരിഗണനയെന്നും പരോൾ നൽകുന്ന സാഹചര്യം പരിശോധിക്കണമെന്നും ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ള. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശി ഡി മണിയെയും സഹായികളെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. മുൻ മേൽശാന്തിയുമായുള്ള ഇയാളുടെ ബന്ധത്തെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതേസമയം കേസിൽ ആരും നിഷ്കളങ്കരല്ലെന്നും രാഷ്ട്രീയ സ്വാധീനം മൂലം അന്വേഷണം വൈകുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president Sunny ജോസഫും ആരോപിച്ചു. സി പി ഐയിൽ വിമർശനം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ വിമർശനമുയർന്നു. വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കാൻ സി പി എമ്മിന് സാധിക്കുന്നില്ലെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. രാഷ്ട്രീയ നീക്കങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് വയനാട്ടിൽ നേതൃസംഗമം ചേരുന്നു. ബി ജെ പിയും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ജനുവരി ആദ്യവാരം പ്രഖ്യാപിച്ചേക്കും. അൻവറിന് E dot D notice. K F C വായ്പ തട്ടിപ്പ് കേസിൽ P V Anvar M L A ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് ജനുവരി ഏഴിന് ഹാജരാകാൻ ഇ ഡോട്ട് ബി ഡി നിർദ്ദേശിച്ചു. മകരവിളക്ക് ഉത്സവം. മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്നു. തന്ത്രി മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി ഇ ടി പ്രസാദ് നട തുറന്ന് ദീപം തെളിച്ചു. കർഷക പ്രതിഷേധം. പശുവിൻ പാൽ സൊസൈറ്റി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കൊല്ലം പരവൂരിൽ യുവകർഷകൻ സ്വന്തം തലയിലൂടെ പാലൊഴിച്ച് പ്രതിഷേധിച്ചു. സൊസൈറ്റിയിലെ ക്രമക്കേടുകൾ ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് കർഷകൻ ആരോപിച്ചു. ദേശീയം ആൻഡ് അന്തർദേശീയം. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ ലക്ഷ്യമിട്ട് വിവിധ മേഖലകളിൽ പരിഷ്കാരങ്ങൾ വേണമെന്ന് സാമ്പത്തിക വിദഗ്ധരുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വന്ദേ ഭാരത് കുതിപ്പ്. സ്ലീപ്പർ വന്ദേ ഭാരത് ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വിജയകരമായി പൂർത്തിയാക്കി. ഡി കെ ശിവകുമാറിന്റെ വിശദീകരണം. കേരളീയർക്കെതിരായ പരാമർശത്തിൽ വിശദീകരണവുമായി ഡി കെ ശിവകുമാർ രംഗത്തെത്തി. താൻ കേരള സർക്കാരിനെയാണ് വിമർശിച്ചതെന്നും കേരളത്തിലെ ജനങ്ങളെയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. യമൻ സംഘർഷം. ദക്ഷിണ യമനിലെ മുഗല്ല തുറമുഖത്ത് സൗദി അറേബ്യ ബോംബാക്രമണം നടത്തി. എന്നാൽ ആയുധങ്ങൾ എത്തിച്ചുവെന്ന ആരോപണം യു എ ഇ നിഷേധിച്ചു. സിനിമ ആൻഡ് കായികം. മോഹൻലാലിന് മാതൃവിയോഗം. നടൻ മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരിയമ്മ അന്തരിച്ചു. സംസ്കാരം ഇന്ന് തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടുവളപ്പിൽ നടക്കും. വനിതാ ക്രിക്കറ്റ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ഇരുപത് പരമ്പര അഞ്ച് മുതൽ പൂജ്യം വരെന് തൂത്തുവാരി ഇന്ത്യൻ വനിതകൾ ചരിത്ര വിജയം സ്വന്തമാക്കി. തിരുവനന്തപുരത്ത് നടന്ന അവസാന മത്സരത്തിൽ പതിനഞ്ച് റൺസിനായിരുന്നു ജയം. സിനിമാ വാർത്തകൾ. കിലിയൻ മർഫി നായകനാകുന്ന പീക്കി ബ്ലൈൻഡേഴ്സ് സിനിമയുടെ ടീസർ പുറത്തിറങ്ങി. നിവിൻ പോളി ചിത്രം സർവമായ ടിക്കറ്റ് ബുക്കിംഗിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. മറ്റ് പ്രധാന വാർത്തകൾ. എ ടി എം കുറയുന്നു. ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചതോടെ രാജ്യത്ത് എ ടി എമ്മുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായതായി ആർ ബി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. സി ബി എസ് ഇ പരീക്ഷ മാർച്ച് മൂന്നിന് നടത്താനിരുന്ന പത്ത്, പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകൾ സാങ്കേതിക കാരണങ്ങളാൽ മാറ്റി നിശ്ചയിച്ചു. ആരോഗ്യം. കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ കേവലം ഉറക്കക്കുറവ് മാത്രമല്ലെന്നും അലർജി, വിളർച്ച അല്ലെങ്കിൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുടെ സൂചനയാകാമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വാർത്തകൾ അവസാനിച്ചു. കൊല്ലം.